ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വർഷത്തെ കുരുമുളക് കൃഷിക്ക് വളരെയധികം നല്ല റിസൾട്ട് കിട്ടിയിരിക്കുകയാണ്. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്തത് എന്ന് പറയുന്നത്, മഴക്കാലത്ത് ആദ്യം വളം, ഈ കുരുമുളകിനൊക്കെ വളം ഇടുന്നതിന് മുന്നേ തന്നെ ഇതേപോലെ മണ്ണ് കുറച്ച് നീക്കം ചെയ്തുകൊണ്ട്, കുരുമുളക് വള്ളിയുടെ അടുത്തായിട്ട് മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് ഇങ്ങനെ Bhuvastra എന്നൊരു ഈ പ്രൊഡക്റ്റ്, Indiagroവിൻ്റെ Bhuvastra എന്നൊരു പ്രൊഡക്റ്റ് ജസ്റ്റ് ഒരു പിഞ്ച്, ഒരു ഒരു പിടി രണ്ട് മൂന്ന് വിരലിൽ കൊള്ളുന്ന ഒരു രീതിയിൽ ഇട്ട് കൊടുക്കുക.
മോനിക്ക് എന്നിട്ട് കഴിച്ചിട്ട് എന്നിട്ട് കഴിച്ചു നോക്കിയിട്ട്
ഒരു പിടിയൊന്നും വേണ്ട, ഒരു ഫുള്ളായിട്ട് കൈയൊന്നും വേണ്ട. അതിന് ശേഷം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടിക്കൊടുക്കുകയാണ്. പിന്നീട് നമ്മൾക്ക് വളം ഏകദേശം ഒരു കുറച്ച് ദിവസം, ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് ചാണകവും കാര്യമൊക്കെ ഇടാൻ പറ്റുന്നതാണ്.
മോനിക്ക് എന്നിട്ട് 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 പറയാം.
അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, കുറച്ച് നാളുകൾക്ക് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് കുരുമുളകിൻ്റെ തിരിയൊക്കെ വന്നു തുടങ്ങുന്ന സമയത്ത് നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് കാര്യങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിന് Mi Veer ഉം അതുപോലെ തന്നെ Olif ഉം എം I സ്പ്രേയും കൂടിയിട്ട് മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം, കുരുമുളക് വളർന്നുകൊണ്ടിരിക്കുകയാണ്, പൂർണ്ണ അവസ്ഥയിലേക്ക് വന്നിട്ടില്ല. നമുക്ക് നോക്കിക്കാണുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും കുരുമുളക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
നല്ല ഉള്ളിലൊക്കെ ഇരിക്കുന്നത്.
ഇതിൽ Mi Veer നമ്മൾ അടിച്ചു കൊടുത്തിരിക്കുന്നത് വെള്ളീച്ചയുടെ ശല്യം നന്നായിട്ട് വരാൻ സാധ്യതയുണ്ട് ഉള്ളതുകൊണ്ട്, അതുപോലെ മറ്റ് കീടങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് Mi Veer കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ Olif നന്നായിട്ട് നമ്മൾ കുരുമുളക് വലുപ്പവും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ ഒരുപാട് എണ്ണം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്, തിരികളുടെ എണ്ണം കൂടാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒക്കെയാണ് Olif നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
നല്ല രീതിയിൽ കുരുമുളകിന്
അതിൻ്റെ റിസൾട്ട് തന്നെയാണ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുരുമുളക് വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതാ വളരെ സൈസോട് കൂടിയിട്ടില്ല, കണ്ടോ നമ്മളെ അതിൻ്റെ കുരുമുളക് മണിയുടെ വലുപ്പം നല്ല സൈസോട് കൂടി തന്നെയാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്.
പ്രാവശ്യത്തെ കുരുമുളക് മണി നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്, വലിപ്പം വെച്ചിട്ടുണ്ട്. ഒരു പ്രോഡക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ല റിസൾട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട്.